പഴയങ്ങാടി റെയിൽവെ ശ്രീ മുത്തപ്പൻ മടപ്പുര തിരുവപ്പന മഹോത്സവം നടന്നു.
Bag Bazaar, near Hotel Top Star, Old Bus Stand, Main Road, Payyanur.
പഴയങ്ങാടി റെയിൽവെ ശ്രീ മുത്തപ്പൻ മടപ്പുര തിരുവപ്പന മഹോത്സവം വിപുലമായ പരിപാടികളോടെ നടന്നു. താരാപുരം ശ്രീ ദുർഗാംബിക ക്ഷേത്രത്തിൽ നിന്നും വാദ്യമേളത്തിന്റെ അകമ്പടിയോടെ നടന്ന തിരുമുൽക്കാഴ്ചയിൽ ബാലികമാരുടെ താലപ്പൊലിയുമുണ്ടായി. തുടർന്ന് അന്നദാനവും കളിക്കപ്പാട്ടും കലശം എഴുന്നള്ളിക്കലും നടന്നു. പതിനഞ്ചിന് ഞായറാഴ്ച പുലർച്ചെ മുത്തപ്പനും തിരുവപ്പനയും നടന്നു. നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. ഇക്കുറിയും പഴയങ്ങാടി റെയിൽവേ ഓട്ടോ ഡ്രൈവർമാരുടെ പങ്കാളിത്തത്തോടെയാണ് ക്ഷേത്രോത്സവം സംഘടിപ്പിച്ചത്.
പഴയങ്ങാടി റെയിൽവേ സ്റ്റേഷൻ ശ്രീ മുത്തപ്പനം മുത്തപ്പൻ മടപ്പുര ഈ ഇപ്പോൾ തിരുവപ്പന മഹോത്സവത്തിൽ നമ്മൾ ഈ ഓട്ടോ ഡ്രൈവർമാരാണ് ഈ പിന്നെ ഇതിൽ മുൻകൂട്ടി മുന്നോട്ട് മുൻകൂട്ടി ഇറങ്ങിയതും പിന്നെ അതേപോലെ തന്നെ ഈ സംഭാവനയായാലും എല്ലാവരും നമ്മൾ എല്ലാം കൈകാര്യം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ നാളെ നമ്മളെ പതിനാലാം തീയതി നമ്മളൊരു ഡ്രൈവർമാർ ഇത്രയും വർഷത്തിനിടയ്ക്ക് ആദ്യമായിട്ട് നമ്മളൊരു കരോക്കെ ഗാനമേളയൊക്കെ വെച്ചിട്ട് ജനങ്ങളെ ഒരു ഉത്സാഹം കൊടുക്കലും പിന്നെ ജനങ്ങളെ ഫുൾ സപ്പോർട്ടും ഉണ്ട്.
അന്നദാനവും കരോക്കെ ഗാനമേളയും ഓട്ടോ ഡ്രൈവർമാരുടെ കൂട്ടായ്മയോടെ നടന്നു. വടക്കൻ വാർത്തകൾക്ക് വേണ്ടി പഴയങ്ങാടിയിൽ നിന്നും ടി ബാബു, പഴയങ്ങാടി.
ഷോപ്പ് വലുതും വിശാലവുമാണ് എന്ന് കരുതി വില വലുതല്ല കേട്ടോ. സെലക്ഷന്റെ കാര്യമോ ഒന്നും പറയുകയേ വേണ്ട. എല്ലാ ബ്രാൻഡഡ് കമ്പനികളുടെയും ഉൽപ്പന്നങ്ങൾ കമ്പനി നൽകുന്ന എല്ലാ ആനുകൂല്യങ്ങളോടെയും വിശ്വസിച്ച് വാങ്ങാം. സ്കൂൾ, കോളേജ് ബാഗുകൾക്ക് മാത്രമായി എക്സ്ക്ലൂസീവ് ഷോറൂം. വിൽപ്പനാനന്തര സേവനങ്ങളിൽ ഉത്തര മലബാറിൽ മറ്റൊരു ഓപ്ഷനും ഇല്ല. ഇതൊക്കെ എവിടെയെന്നല്ലേ? ബാഗ് ബസാറിൽ. അല്ല പിന്നെ, ഉത്തര മലബാറിലെ ഏറ്റവും വലിയ ബാഗ് ഷോറൂം. ഒപ്പം റെയിൻ കോട്ടുകൾ, കുടകൾ, വാട്ടർ ബോട്ടിലുകൾ, ടിഫിൻ ബോക്സുകൾ തുടങ്ങി എല്ലാം ബാഗ് ബസാറിലുണ്ട്. മുപ്പത് വർഷത്തിന്റെ പ്രൗഢ പാരമ്പര്യവുമായി പയ്യന്നൂരിൽ ഞങ്ങൾ ഈ അധ്യയന വർഷത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. ഇല്ലാത്ത ഓഫറുകളുടെ ഓൺലൈൻ കെണിയിൽ കുരുങ്ങേണ്ട. നേരെ വേഗം ബാഗ് ബസാറിലേക്ക് വന്നോളൂ. ഇഷ്ടമുള്ള ബ്രാൻഡുകൾ മിതമായ നിരക്കിൽ തിരഞ്ഞെടുത്തോളൂ. Bag Bazaar, near Hotel Top Star, Old Bus Stand, Main Road, Payyanur. Mobile nine eight nine five double one double one six one and nine zero seven two seven zero two zero eight two. Bag Bazaar, Balaji Tower, opposite Grand Tejas, New Bus Stand, Payyanur, double nine four six seven four seven five seven zero.